ആലപ്പുഴയിൽ മോഷണം നടത്തിയ കുറുവാ സംഘാംഗം തമിഴ്നാട് തേനി കാമാക്ഷിപുരം സ്വദേശി സന്തോഷ് ശെൽവം നെഞ്ചിൽ പച്ച കുത്തിയത് ഭാര്യയുടെ പേര് ജ്യോതി എന്നാണ്. പച്ച കുത്തിയത് മോഷണം നടന്ന കോമളപുരത്തെ CCTV ക്യാമറകൾ അത് കണ്ടു. ആ പച്ചപ്പേര് അന്വേഷണത്തിൽ പോലീസിന് ഗ്രീൻ സിഗ്നലായി. മോഷ്ടാക്കളിൽ ഒരാളുടെ നെഞ്ചിൽ എന്തോ അടയാളമുള്ളതായാണ് ക്യാമറയിൽ ആദ്യം കണ്ടത്. പോലീസ് അത് സൂക്ഷ്മമായി പരിശോധിച്ചു. ജ്യോതി എന്ന് കണ്ടെത്തി. കൊച്ചി മരട് കുണ്ടന്നൂർ മേൽപ്പാലത്തിനടിയിൽ താവളമാക്കിയ തമിഴ്നാട് സംഘത്തെ പറ്റിയുള്ള വിവരങ്ങൾ പിന്തുടർന്ന് ശനിയാഴ്ച രാത്രി സന്തോഷിനെ പിടികൂടിയപ്പോൾ ആദ്യം നോക്കിയത് നെഞ്ചിലാണ്. അതോടെ ഉറപ്പായി പ്രതി ഇതുതന്നെ. മോഷണ സമയത്ത് കയ്യുറയും മുഖംമൂടിയും ധരിക്കുന്നതിനാൽ ഒരു തെളിവും ശേഷിപ്പിക്കാറില്ല കുറുവാ സംഘങ്ങൾ. കുടുങ്ങിയ പോലീസിന് പച്ചകുത്തൽ കച്ചിത്തുരുമ്പായി. തമിഴ്നാട് പോലീസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പച്ചകുത്തിയ സ്ഥിരം മോഷ്ടാക്കളുടെ വിവരങ്ങൾ തേടി. അങ്ങനെയാണ് സന്തോഷിലേക്ക് എത്തിയത്. കുറുവാ സംഘത്തിൽ നിന്ന് പിരിഞ്ഞ മുൻ മോഷ്ടാക്കളെയും പോലീസ് ബന്ധപ്പെട്ടു. പാലായിലെ മോഷണക്കേസിൽ പ്രതിയായ ഒരാളിൽ നിന്നാണ് കൂടുതൽ വിവരം കിട്ടിയത്. മോഷണം നിർത്തി നല്ല നടപ്പിലായിരുന്നു ഇയാൾ. തമിഴ്നാട് പോലീസ് നൽകിയ ചിത്രം ഉപയോഗിച്ച മുൻ കുറുവാക്കാരുടെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു. ആദ്യം സന്തോഷിന്റെ പഴയ മൊബൈൽ നമ്പറും പിന്നാലെ ഇപ്പോഴത്തെ നമ്പറും കണ്ടെത്തി. ടവർ ലൊക്കേഷൻ നോക്കിയപ്പോൾ കുണ്ടന്നൂർ. മണ്ണഞ്ചേരി പോലീസ് വേഷം മാറി 4 ദിവസമാണ് കുണ്ടന്നൂർ പാലത്തിനടിയിലെ സംഘത്തെ നിരീക്ഷിച്ചത്. സംശയം തോന്നിയാൽ കുറുവാ സംഘം മുങ്ങും, അല്ലെങ്കിൽ ആക്രമിക്കും. അതിനാൽ ശനിയാഴ്ച ഓപ്പറേഷൻ നടത്താൻ തീരുമാനിച്ചു. വൈകിട്ട് പാലത്തിന് താഴെയെത്തി അവിടെ കൂടാരമുണ്ടാക്കി താമസിക്കുന്നവരെ ചോദ്യം ചെയ്ത ശേഷം സന്തോഷിനെയും മണികണ്ഠനെയും കസ്റ്റഡിയിലെടുത്തു. അതോടെ സംഘത്തിലെ സ്ത്രീകൾ പൊട്ടിത്തെറിച്ച് പോലീസിനെ വളഞ്ഞു. ആ തക്കം നോക്കിയാണ് സന്തോഷ് കടന്നത്. തവളയെപ്പോലെ 2 ചാട്ടം ചാടി ഇയാൾ അടുത്തുള്ള തോട്ടിലെത്തുന്നത് കണ്ട് പോലീസ് അന്തം വിട്ടു. കൂടാരത്തിനകത്ത് സന്തോഷ് ഒളിച്ചിരുന്നത് ഒരു കുഴിയിലാണ്. സമീപം വലിയൊരു കത്തി. മോഷണത്തിനും വാതിൽ പൊളിക്കാനും ആക്രമണത്തിനുമുള്ള ആയുധം. സന്തോഷിന് കത്തിയെടുക്കാൻ സമയം കിട്ടും മുൻപേ പോലീസ് കീഴടക്കിയതിനാൽ കത്തിക്കുത്തുണ്ടായില്ല. കുറുവാ സംഘം ആക്രമണകാരികളാണെന്ന വിവരമുള്ളതിനാൽ കവർച്ചയ്ക്കിടെ ഇവരെ കണ്ടാലും ആളുകൾ പേടിച്ചനങ്ങില്ല. ഈ ഭീതി മുതലെടുത്താണ് സംഘം അനായാസ മോഷണം നടത്തുന്നത്. സന്തോഷും കുടുംബവും താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് കണ്ടെടുത്തത് മുറിച്ച സ്വർണ്ണാഭരണങ്ങളാണ്. ഉരച്ചു നോക്കി സ്വർണമാണോ എന്ന് ഉറപ്പിക്കാനാകണം ഇവ മുറിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. ഇവർ കൂടുതൽ സ്വർണം എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നും പണയം വെച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. പകൽ മീൻപിടുത്തവും രാത്രി മോഷണവുമാണ് സന്തോഷിന്റെ രീതി. താമസിക്കുന്നത് ഭാര്യയും മക്കളും ബന്ധുക്കളുമൊത്ത്. ഭാര്യയും മറ്റു സ്ത്രീകളും പകൽ മീൻ പിടിക്കും. പരിസരവാസികൾക്ക് ഇവരുടെ രീതികളിൽ സംശയം തോന്നിയിരുന്നു. പുരുഷന്മാരെ പകൽ പുറത്തു കാണാറില്ല എന്നതും സംശയം ജനിപ്പിച്ചു. പലപ്പോഴും കൂടാരത്തിൽ ഇവർ ഉറക്കമായിരിക്കും. ചിലപ്പോൾ ചെറിയ ജോലികളുടെ മറവിൽ ചുറ്റിക്കറങ്ങി മോഷണത്തിന് വീടുകൾ കണ്ടുവയ്ക്കും. ശബരിമല തീർത്ഥാടന കാലമായ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇവർ കേരളത്തിലെത്തുന്നത് എന്ന് പോലീസ് പറഞ്ഞു. രാത്രിയിൽ ഉൾപ്പെടെ തീർത്ഥാടകരുടെ തിരക്കുള്ളത് ഇവർക്ക് സൗകര്യമാകും. ട്രെയിനിലും ബസ്സിലും സഞ്ചരിക്കുന്ന ഇവരെ തിരിച്ചറിയാൻ പോലീസിന് പ്രയാസമാകും. കുറുവാ സംഘത്തിന് വലിയ സാമ്പത്തിക പിൻബലവും അഭിഭാഷക സംഘവുമുണ്ടെന്നും പോലീസ് പറയുന്നു. കഴിയുന്നതും തെളിവുകൾ അവശേഷിപ്പിക്കാതെയാണ് മോഷണം. കേസായാൽ നിയമസഹായവും കോടതിയിൽ കെട്ടിവെക്കാനുള്ള പണവും എപ്പോഴും തയ്യാറാണ്. അതിനാൽ പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷം കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ ശ്രമം. പ്രതികളെ കോടതിയിലെത്തിച്ചാൽ പരിസരത്ത് സ്ത്രീകളും ബന്ധുക്കളുമെല്ലാം സംഘടിച്ചെത്തി ബഹളം വെച്ച് ശ്രദ്ധ നേടാൻ ശ്രമിക്കാറുണ്ട്. പ്രതികൾക്ക് ആൾജാമ്യം കിട്ടാത്തതിനാലും കൂട്ടത്തിലുള്ളവർക്ക് ഭൂമിയുടെയോ മറ്റോ രേഖകളില്ലാത്തതിനാലും മോഷണ മുതലിന്റെ മൂല്യത്തിന് തുല്യമായ തുക കോടതിയിൽ കെട്ടിവെച്ചാണ് ജാമ്യം നേടുന്നത്. ലക്ഷക്കണക്കിന് രൂപ ഇവർ ചുരുങ്ങിയ സമയത്തിനകം അഭിഭാഷകർ വഴി അടയ്ക്കും. പിന്നെ കോടതിയിലെത്താറില്ല.
കുണ്ടന്നൂരിൽ നിന്ന് സ്ത്രീകൾ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത ആലപ്പുഴയിലെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ കൃത്യമായി മനസ്സിലാക്കിയെത്തിയത് പുറത്തുനിന്നുള്ള സഹായത്തിലാണെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. സ്റ്റേഷന്റെ ചിത്രവും വഴിയും മറ്റും ആരോ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. News desk, Keralakaumudi.